Hello hi, big ബോസിനെ കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അനുമോള് പിന്നെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്, ഇന്നും അത് തന്നെയാണ് കണ്ടത്. അനുമോളുടെ ഇതേ സെയിം കളി നമുക്കത്ര അത് പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല എന്നില്ല, ഒരാൾക്കും പിടിക്കത്തില്ല. അവിടെയുള്ളവർക്ക് പിടിക്കുന്നില്ല, പുറത്തുള്ള ആൾക്കാർക്കും പിടിക്കുന്നില്ല. കാര്യം തിന്നുന്നതിന് കണക്ക് പറയുക, എച്ചി കണക്ക് പറയുക, ഇല്ലെങ്കിൽ ഇല്ല, ഓക്കെ, അതുപോലെ തീരുമാനിക്കാം. പക്ഷെ ഇന്നിപ്പോൾ ഉണ്ടായിട്ട് അതുപോലെ കാണിക്കുമ്പോൾ വല്ലാത്തൊരു രീതിയാണ്. എല്ലാവർക്കും വിശക്കുന്നത്, വിശപ്പടക്കുന്നതൊക്കെ പല രീതിയിലാണ്, പലവരും കഴിക്കുന്നത് പല രീതിയിലാണ്, പ്രത്യേകിച്ചും ആണുങ്ങൾ. അപ്പോൾ ആണുങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഒരെണ്ണം കൂടി കൂടുതൽ കൊടുത്തുകൊണ്ട് ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. ഇതിനു മുമ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രേണ ഇത്തിരി ചോറ് ചോദിച്ചായിരുന്നു. ആ ഒന്നില്ലെങ്കിൽ മോളെ കഴിച്ചിട്ട് വാ, എന്നിട്ട് ബാക്കിയുണ്ട് എല്ലാവർക്കും തികയോ, തികഞ്ഞ തികയാണെങ്കിൽ നിനക്ക് തരാം എന്നൊരു മര്യാദ വാക്ക് പറയാല. അവിടെ കഴിക്കാൻ വന്ന ആ ജന്മ ശത്രു അല്ലല്ലോ രേണ, ആണോ? അല്ല, രേണ ഫാത്തിമ ഏട്ടാ അല്ലല്ലോ. അവിടെ കളിക്കുമ്പോൾ നിങ്ങളൊക്കെ ശത്രുവാണ്, പക്ഷെ ഭക്ഷണ കാര്യത്തിൽ ശത്രുത പാടില്ല എന്ന് സത്യമായിട്ടും ഞാൻ പറയണം, മനസ്സിലങ്ങനെ പാടില്ല എന്നുള്ളതാണ് കാര്യം. ഭക്ഷണ ഭക്ഷണത്തിന്റെ വില അറിയാവോ എന്ന് വെച്ചാൽ അനുവിന് അറിയാൻ സാധ്യത കുറവാണ്, അനുവൊക്കെ വലിയ ഇതിൽ ജീവിച്ചതുകൊണ്ടിട്ട്. പക്ഷെ ഭക്ഷണം എന്നുള്ള വിശപ്പിന്റെ വിളി വല്ലാത്തൊരു വിളി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഈ ഒരു തോന്നിവാസം കാണിക്കുന്നത് ശരിക്കും കൂതറയാണ്. കൂതറ എന്ന് വെച്ചാൽ ഈ കാര്യത്തിൽ കൂതറ തന്നെയാണ് അനു, അതിന് പറയാതിരിക്കാൻ പറ്റത്തില്ല, പട് മോശമാണ്. ആണെങ്കിൽ അവിടെ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ വ്യക്തി പുറത്തുനിന്ന് കണ്ടു വന്നതാണ് അല്ലെ. അപ്പൊ ആ വ്യക്തിക്ക് സംസാരിക്കാമായിരുന്നു, അനു ഈ ചെയ്യുന്നത് ശരിയല്ല, എല്ലാവർക്കും ഒരുപോലെ അല്ലേ, ഇപ്പൊ ഏതായാലും ഫുഡ് ഏതായാലും ഓൾറെഡി ഉണ്ട്, നമുക്കത് അവർക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് നമുക്കതനുസരിച്ച് മൂന്നെണ്ണം കൊടുക്കാം, അല്ലാത്തവർ രണ്ടെണ്ണം കഴിക്കുന്ന ആൾക്കാർക്ക് രണ്ടെണ്ണം കഴിക്കാം. നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി ചെയ്യുമെന്നുള്ളത് കൊണ്ടിട്ടല്ലേ അവിടെ നിർത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കിച്ചൺ ടീമിനെ മാറ്റുന്നു എന്ന് പറയുന്നു, അത് ശരി, നല്ല കാര്യമാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു അനു പറയുന്നത് പോലെ അല്ലല്ല ക്യാപ്റ്റൻ കേൾക്കുന്നത്, ക്യാപ്റ്റൻ പറയണമല്ലോ അനു കേൾക്കണം. അനുവിൻ്റെ ചില കാര്യങ്ങളൊക്കെ കേൾക്കും, കാണുമ്പോൾ നമുക്കും പറയേണ്ടത് പറയേണ്ട രീതി പറയണം, ആരായാലും ശരി. എന്നാ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അത് ഇങ്ങനത്തെ ചീഞ്ഞ കണ്ടന്റൊക്കെ കൊടുത്തിട്ടില്ല കാര്യമൊന്നുമില്ല. ആൾക്കാർ പൊതുവെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ പുറത്തുനിന്ന് വൈൽഡ് കാർഡ് പ്രത്യേകിച്ച് മസ്താനി വന്നപ്പോൾ താനാണ് വലിയ ആള്, അല്ലെങ്കിൽ താനാണ് മൊത്തം കണ്ടന്റ് കൊടുക്കുന്നത്, അതുകൊണ്ട് ബിഗ് ബോസിന് ഞാനാണ് വേണ്ടത് എന്നുള്ളത്, അതൊക്കെ വെറുതെ തോന്നലാണ്. കാരണം കണ്ടന്റ് ഇങ്ങനത്തെ ചീഞ്ഞ കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ശരിക്കിട്ട് പെരുമാറും. കാര്യം പ്രത്യേകിച്ചും ഫുഡ്, ഭക്ഷണ കാര്യത്തിൽ ഭക്ഷണ കാര്യത്തിൽ വളരെയധികം മോശമായിട്ടുള്ള അപ്രോച്ചാണ് പിന്നെ ഇതിനുള്ളത്. ആ രേണ ഫാത്തിമ അന്ന് ഫുഡ് കഴിച്ചപ്പോഴും പറയേണ്ടത്, കൊച്ചെ എന്നാൽ ഓക്കെ ഇത് കഴിച്ച ഇവിടെ ആരെങ്കിലും ബാക്കിയൊക്കെ വരുവാണെങ്കിൽ തിന്ന് എല്ലാവർക്കും തീർത്ത് ബാക്കി വരുവാണെങ്കിൽ തരാം എന്ന് പറഞ്ഞ അന്തസ്സുണ്ടായിരുന്നു. അതാണ് വേണ്ടത്. അല്ലാതെ സ്പെഷ്യലായിട്ട് അസൂയം ഇതൊക്കെ ഉള്ളത് ആ സമയത്ത് ഫുഡിനോട് കാണിക്കരുത്, ഒരിക്കലും ഒരു മനുഷ്യരും കാണിക്കരുത്. സത്യം പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് എതിർക്കെന്ന് വെച്ചാൽ വെറും തറ പരിപാടിയാണ് അനു ഇന്ന് കാണിച്ചത്. ഇന്നല്ല, പലപ്പോഴായിട്ട്. അന്നിട്ടാ ഒറ്റക്ക് മാറി നിൽക്കുന്ന ആ ഒരു ഗെയിമിൻ്റെ ഇടയിലൊക്കെ അതൊക്കെ പിന്നെ ഒറ്റക്ക് നിൽക്കുന്നു, എന്നെല്ലാവരും കുറ്റം പറഞ്ഞ് ചെയ്ത് കയ്യിലിരിപ്പോണ്ടിട്ടല്ലേ അല്ലേ? അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.